Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ആദ്യമേ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം നമുക്കൊരു അര കപ്പ് തേങ്ങ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലതുപോലെ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഒരു നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, കാരണം ഇനി ഇതിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊന്ന് നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പാനിലെ ചൂട് കാരണം ഒന്നും കൂടെ ഇത് കരിഞ്ഞു പോകും. നമുക്ക് ചിക്കൻ വേവിക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ പേസ്റ്റ് ആക്കിയതാണ്. ഇതിട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുത്തതാണ്, നല്ലതുപോലെ ഒന്ന് ചതച്ച് പേസ്റ്റാക്കിയില്ല, ഒന്ന് ചതച്ചെടുത്തു. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ച കൊത്ത് മാറുന്നവരെ നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച കുത്ത് മാറിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു മണം, ഒരു പച്ച മണമില്ല, അതൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു നാല് സവാള, ഇത്തിരി വലിപ്പമുള്ളൊരു നാല് സവാളയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒന്ന് സവാള വാടി കിട്ടും. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യമേ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് മൂന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മസാല, ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ആ അരപ്പൊക്കെ ഒന്ന് ചിക്കനെ പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു നമുക്കൊരു തീ ഇത്തിരി ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന്, നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് ചിക്കൻ വേ പകുതി വേ വെന്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളിതാണ്ട് ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കന് ഒന്ന് ഒരു പരു ഒരു ഏകദേശം പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് തക്കാളിയാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് തക്കാളി ഞാൻ ഇളക്കുന്നില്ല, ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ അരപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പാത്രം ഒന്ന് മാറ്റി, ചിലപ്പോൾ ആ പാത്രത്തിൽ ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്ത് പോകും. അതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം.
ശരി, നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. കുറച്ച് ഉള്ളി ഒന്ന് താളിച്ചെടുക്കണം. നമുക്കിത് വാങ്ങി വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ്. കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റ് വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.